തവനൂർ അയങ്കലം സ്വദേശി മെഡിക്കൽ ഡിപ്ലോമ വിദ്യാർത്ഥിയായ CP Muhammad ഷെഹിനാണ് ചികിത്സ നിഷേധിച്ച ഡോക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകിയിരിക്കുന്നത്. ഈ മാസം 2-ാം തീയതി കൃഷിയിടത്തിൽ നിന്ന് കൈക്ക് മുറിവേറ്റ ഷഹീൻ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തി. എല്ലുരോഗ വിഭാഗം ഡോക്ടർ ഉണ്ണികൃഷ്ണൻ അഡ്മിറ്റ് ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു. ഇത് പ്രകാരം അഡ്മിറ്റായ ഷഹീൻ 4-ാം തീയതി ഡിസ്ചാർജായി. 5-ാം തീയതി ആശുപത്രിയിലെത്തി മുറിവ് ഡ്രസ്സ് ചെയ്തു പോയി. തൊലിക്ക് മുകളിൽ 6 തുന്നലും ഞരമ്പിൽ 5 തുന്നലുമുണ്ടായിരുന്നു. 8-ാം തീയതി ഡോക്ടറെ കാണാൻ വരണമെന്ന് പറഞ്ഞത് പ്രകാരം എത്തിയതോടെയാണ് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ചികിത്സ നിഷേധിച്ചത്. 12-ാം തീയതി അസഹ്യമായ വേദനയും മരുന്ന് തീർന്നതിനാലും ആശുപത്രിയിലെത്തിയെങ്കിലും എല്ല് രോഗ വിഭാഗം ഡോക്ടറെ കാണാൻ കഴിയാതെ ജനറൽ വിഭാഗത്തിലേക്ക് ടോക്കൺ എടുത്തെങ്കിലും ആദ്യം നോക്കിയ ഡോക്ടറെ കാണണമെന്നായിരുന്നു മറുപടി.
ഞാനിങ്ങനെ കൈമ മുറിയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. 2-ാം തീയതിയാണ് എനിക്കിങ്ങനെ ഇഞ്ചുറി പറ്റിയത്. അപ്പോൾ വന്നപ്പോൾ ഇവിടുന്ന് സർജറി ഒക്കെ ചെയ്തിട്ട് 2 ദിവസം അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ 4-ാം തീയതി ഡിസ്ചാർജ് ആയിട്ട് 5-ാം തീയതി വന്നിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 5-ാം തീയതി വന്നിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് പിന്നെ 12-ാം തീയതി ഡോക്ടറെ കാണാൻ വേണ്ടി പറയാൻ വന്ന് ഡോക്ടറെ കാണാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് വന്നിട്ട് ഡോക്ടർ പറഞ്ഞ് ഡ്രസ്സ് ചെയ്ത് പോകാൻ. അന്ന് മുറി നോക്കിയിട്ടൊന്നുമില്ല, ഡ്രസ്സ് ചെയ്ത് പോകാൻ പറഞ്ഞു. ഈ ഗുളിക ഇനി കഴിക്കണമെന്ന് ചോദിക്കാനും പിന്നെ സ്റ്റിച്ച് എടുക്കേണ്ടതാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചോദിക്കാൻ ഞാൻ ഡോക്ടറെ അടുത്ത് പോയിരുന്നു. അപ്പോൾ എനിക്കന്ന് ഡോക്ടറെ ഞാൻ വീട്ടിൽ നിന്ന് വിളിച്ചു നോക്കിയിട്ടാണ് വന്നത്. അപ്പോൾ ഡോക്ടർ 1 മണി വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.